നമ്മൾ ഇന്നലെ അൽ മുക്താദിർ ജുവലറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ മറുനാടൻ ഊള ചെയ്തിട്ടുള്ളൊരു വാർത്ത. ഈ ABC കക്കൂസ്, മറുനാടൻ ഊള, പാല സൂരജ് പാല, ചലം ചാനൽ, അങ്ങനെ കുറേ ചാനലിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറേ വാർത്തകൾ വരുന്നുണ്ട്. അതായത് അൽ മുക്താദിറിൻ്റെ MD ആയിട്ടുള്ള ഈ മുഹമ്മദ് മസൂദ്, അങ്ങനെ എന്താണ്ടാണെന്ന് അദ്ദേഹത്തിൻ്റെ പേര്. പുള്ളിക്കാരൻ 2000 കോടി രൂപയുമായിട്ട് ആൾക്കാരെ പറ്റിച്ച് മുങ്ങി എന്നുള്ള വാർത്തയാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ന് രാവിലെ സോഷ്യൽ മീഡിയ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൂതറ ജാമിത ഇല്ലേ, ജാമിതയുടെ പിന്നെ യൂട്യൂബ് ചാനലിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നത് 2000 കോടിയുമായിട്ട് ഈ പറയുന്ന മഹാൻ മുങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. സത്യത്തിൽ ഇവക്കും ഈ ആരിഫ് ഹുസൈനെ പോലുള്ള ചില നാറികൾ, വേട്ടാവളിയന്മാർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവർക്കൊക്കെ ഈ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരുടെ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരുടെയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ അങ്ങോട്ട് വലിച്ചു കീറി അങ്ങോട്ട് വിശദീകരിച്ചിട്ട് അങ്ങ് വാർത്ത ചെയ്യാറുണ്ട്. കാരണം അത് അവരുടെ സ്ഥിരം തൊഴിലാണ്. സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ഊള സാധനങ്ങളാണ് ഇവരൊക്കെ. എന്തായാലും ഇന്നലെ ആ ഒരു വീഡിയോയിൽ ഈ മറുനാടൻ ഊള ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോയ്ക്കകത്ത് വളരെ ഗുരുതരമായിട്ടുള്ള കുറേ ആരോപണങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. ഇതിനു മുമ്പ് ഇയാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ദൈവനാമത്തിൽ അൽ മുത്താദിറിൽ തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പാലാക്കാരൻ ചെയ്ത പോലുള്ള സെയിം സാധനം. സത്യത്തിൽ ഈ നാറികൾ ഇവരെ മാത്രമേ കാണുന്നുള്ളൂ. ഇവിടെ എന്തും വേണ്ടി തട്ടിപ്പുകൾ നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങളുണ്ട്. യൂസഫ് അലിയെ പോലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇതുപോലെ ബിസിനസ് തലങ്ങളിൽ അവരുടെ സ്വന്തം കഴിവ് കൊണ്ട് അവർ മുന്നേറി വരുമ്പോഴത്തേക്ക് അവരെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില വേട്ട നായ്ക്കൾ. കാരണം ഇവനിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവനൊക്കെ ബ്ലാക്ക്മെയിൽ ചെയ്യും. അങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നോക്കും. പക്ഷെ നല്ല ആമ്പിള്ളേരാണ്, അല്ലെങ്കിൽ അവരൊക്കെ എല്ലാ കളിയും പഠിച്ചു വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഒന്നും 8ൻ്റെയും 16ൻ്റെയും പണിയൊന്നും ഇവർക്ക് നടക്കത്തില്ല. അത് ഇവർക്കൊക്കെ നന്നായിട്ട് അറിയാം. അപ്പോൾ എന്തായാലും ഈ ഗ്രൂപ്പ്, ഈ അൽ മുത്താദിർ എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പ്, അത് കേരളത്തിൽ ഇപ്പം ഏതാണ്ട് രണ്ടോ മൂന്നോ ജില്ലകളിലായിട്ടുണ്ട്. അത് മറ്റ് ജില്ലകളിൽ വ്യാപിക്കാൻ പോകുന്നു. അവർ വലിയ മാൾ സംഭവങ്ങൾ നാട്ടിൽ കൊണ്ടുവരാൻ പോകുന്നു. അതിലൂടെ ഒരുപാട് തൊഴിലില്ലാത്ത ആൾക്കാർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കാൻ പോകുന്നു. സത്യത്തിൽ ഈ സീറോയിൽ എങ്ങനെയാണ് ഈ സ്വർണം കൊടുക്കുന്നത് എന്നുള്ളതാണ് ആൾക്കാരുടെ ഒരു ഡൗട്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു വക്താവുമായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് ഇവർക്ക് സ്വന്തമായിട്ട് ഫാക്ടറി ഉണ്ട്. അതായത് സ്വർണം കൊണ്ടുവന്നിട്ട് പണിയുന്ന ഒരു സംഭവം അവർക്കുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് അതെല്ലാം പണിയുന്നത്. പക്ഷേ ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ വായിച്ചു. ആ സ്ഥാപനത്തിൽ നിന്ന് സ്വർണം വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരെല്ലാം നല്ല സ്വർണ്ണമാണ്, 916 ആണ്, ഹോൾമാർക്ക് സ്വർണ്ണമാണ്. അപ്പോൾ അത് ഏത് കടയിൽ കൊണ്ട് കൊടുത്താലും എടുക്കും. മറ്റ് പല ആൾക്കാർ പറയുന്നത് ഈ സ്വർണം മേടിക്കുന്നത് അവിടെ കൊടുത്താൽ മാത്രമേ എടുക്കത്തുള്ളൂ, വേറൊരു സ്ഥലത്തും എടുക്കത്തില്ലെന്നാണ്. എന്നാൽ ഇവന്മാരെ പോലുള്ള ചില ഊളകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തെണ്ടിത്തരങ്ങൾ അതിനൊക്കെ വളരെ കൃത്യമായി, അതായത് ഈ മുങ്ങി എന്ന് പറയുന്ന ഈ ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് കൊച്ചിയിൽ ഇന്നലെ നടന്നിട്ടുള്ള പത്രസമ്മേളനത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അദ്ദേഹം പറയുന്നത് എന്താണ് എന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം. കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
രീതിയിൽ All Kerala Gold and Silver Merchant അസോസിയേഷൻ്റെ നാസർ കോയിക്കൽ എന്ന് പറയുന്ന കുറച്ച് കാലമായി ഞങ്ങൾ തുടങ്ങിയ കാലം മുതൽ, അതായത് അൽ മുഖ്തർ ജൂവലറി തുടങ്ങിയിട്ട് 6ഓളം വർഷമായി. തുടക്കം മുതലേ അദ്ദേഹം ഞങ്ങൾക്കെതിരെ കള്ള നുണപ്രചരണം നടത്തുന്നത് പുള്ളിയുടെ ഒരു സ്വഭാവമാണ്. ഞങ്ങൾ GST കൊടുക്കുന്നില്ലെന്നായിരുന്നു പുള്ളിയുടെ ആദ്യത്തെ ആരോപണം. ഇന്ന് കേരളത്തിലെ 70 കോടിയിൽ പരം ഈ ഒരു വർഷം തന്നെ ഞങ്ങൾ GST ഇനത്തിന് മാത്രം അടച്ചു. എല്ലാം ബില്ലോടുകൂടി വിൽക്കുന്ന ഏക സ്ഥാപനമാണ് അൽ മുഖ്തർ ജുവലറി. നിങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ സംഘടനയിലുള്ളവർക്ക് എത്ര GST penalty ഫൈനുകളാണ് അവർക്കുള്ളത്. അവർക്കെതിരെ ഒട്ടനവധി കേസാണ് GST കിടക്കുന്നത്, GST ഇല്ലാതെ വിൽക്കുന്നതിന് ഭാഗമായിട്ട്. കൂടാതെ അദ്ദേഹം പല നുണകളും പ്രചരിപ്പിക്കുന്ന കൂട്ടത്തിൽ ഇന്നലെ അദ്ദേഹം ഒരു വൻ വൻ കള്ളം, അതായത് വിശ്വസിക്കാനേ പറ്റാത്തൊരു കള്ളം, ഞാൻ 2000 കോടി രൂപയുമായി മുങ്ങി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ അദ്ദേഹം പറഞ്ഞ ആരോപണം ഉള്ള ദിവസവും ഞാനുണ്ട്, കേരളത്തിൽ തന്നെയുണ്ട്, ട്രിവാൻഡ്രത്തുമുണ്ട്. അദ്ദേഹം നുണ പ്രചരിപ്പിക്കുന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ നാട് വിട്ടു എന്ന് പറയുന്നത്. അത് കൂടാതെ അതിനെ പൈസ വാങ്ങിച്ചുകൊണ്ട് മറുനാടൻ മലയാളി എന്ന് പറയുന്നൊരു വീഡിയോ യൂട്യൂബ് ചാനൽ അദ്ദേഹം ഇതിനെ അങ്ങനെ പ്രചരിപ്പിക്കുകയാണ്, ഈ നുണ പ്രചരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാർത്തകൾക്ക് യാതൊരു അടിസ്ഥാനമില്ലെന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങളോട് ഈ പ്രസ് മീറ്റ് നടത്തുന്നത്. ഇതുപോലെയാണ് പച്ച നുണകളാണ് ഈ മറുനാടൻ മലയാളി പൈസ വാങ്ങിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതുപോലെ കുറച്ച് ബ്ലോഗേഴ്സിനെ വിളിച്ചിട്ട് ഇവര് നുണപ്രചാരണം നടത്തുകയാണ്. അത് ജനങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയും. Al Muqtadir jewellery zero making 100% സന്തോഷം എന്ന പദ്ധതിയിലൂടെ കേരളത്തിലെ ഏകദേശം ഒരു 80% വിവാഹ പാർട്ടികൾക്ക് കഴിഞ്ഞ വർഷം തന്നെ പണിക്കൂലിയില്ലാതെ ഞങ്ങൾ നൽകി. കോടിക്കണക്കിന് രൂപ പണിക്കൂലി മറ്റ് ജ്വല്ലറികൾ ഈടാക്കിയിരുന്നത് അത് കസ്റ്റമേഴ്സിന് തന്നെ ഞങ്ങൾ കൊടുത്തു. വരുന്ന വർഷം ഞങ്ങൾ പുതിയ ജില്ലകളിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഞങ്ങളുടെ വരവിനെ അവർക്ക് ചെറുക്കാൻ വേണ്ടിയിട്ട് അവർ നുണപ്രചാരണം നടത്തുകയാണ്. എല്ലാ ജില്ലകളിലും ഞങ്ങൾ വരുമ്പോഴും ഇവരിങ്ങനെയുള്ള പരിപാടികളുമായിട്ട് വരാറുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഞങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയുന്നുണ്ട്. കൂടാതെ ഇപ്പൊ ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, civil and criminal case. Already ഈ നാസർ കോയിക്കലിനെതിരെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളെ കല്ലമ്പലത്തെ കരുനാഗപ്പള്ളിയിലെ കടയിൽ കയറി ആക്രമിക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കെതിരെ കേസ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ബ്ലോഗേഴ്സ് വാസ്തവ വിരുദ്ധമായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് ഭാഗം അവർക്കെതിരെ സൈബർ കേസ് ഞങ്ങൾ ഫയൽ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം വരും ദിവസങ്ങൾ നടപടി ഉണ്ടാകും. അതുപോലെ മറുനാടനെതിരെയും ഞങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഇതുപോലെ കുറച്ച് നല്ല കഥ പറയും, കുറച്ച് ഇതുപോലെ കള്ളം പ്രചരിപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ട് പുള്ളി ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കെതിരെ ഞങ്ങൾ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇനി ഇന്നിറങ്ങിയ ഇതിനും ഇന്നും പുള്ളി കള്ളം പ്രചരിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ നാട് വിട്ടു 2000 കോടി എന്ന് പറഞ്ഞ കള്ള പ്രചരണം യൂട്യൂബിലൂടെ ഇറക്കുകയാണ്. അദ്ദേഹം 2000-ഓളം വരുന്ന തൊഴിലാളികളെ കൂടെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. വ്യാപാരം, ഞങ്ങൾ കേരളത്തിലെ വ്യാപാരത്തിനെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കുറച്ചു കാലമായിട്ട് യൂട്യൂബിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കേരളത്തിൽ ഞങ്ങളുടെ പുതിയ വരവെന്ന് പറഞ്ഞാൽ അൽ മുക്തദർ മാളാണ്. അതിലൂടെ ഞങ്ങൾ 3000-ഓളം പുതിയ തൊഴിലവസരങ്ങളാണ് 3000-ഓളം ചെറുപ്പക്കാർക്ക് തൊഴിലവസരം സൃഷ്ടിച്ചുകൊണ്ടാണ് ഞങ്ങൾ അൽ മുക്തർ ഗോൾഡ് മാള് വരുന്നത്. അത് കോഴിക്കോടും അതുപോലെ കാസർഗോഡ് 1 ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റ് വരുന്ന മാളുകളാണ് ഞങ്ങൾ ആവിർഭാവം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനെല്ലാം കേരളത്തിന്റെ വികസനത്തിന് തന്നെ ഇദ്ദേഹം തടയിടുന്ന രീതിയിലാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കൊള്ള ലാഭം കൊയ്യാനായിട്ട് ഞാൻ കൂട്ടു നിൽക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ അതിശയം. അവർ
അപ്പോൾ ഇതാണ് അൽ മുത്താർ MD പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ മറുനാടൻ വ്യാജൻ ഊള, അതുപോലെ ചലം ചാനൽ, ABC കക്കൂസ്, അങ്ങനെ കുറേ വൃത്തികെട്ട ചാനലുകൾ, സമൂഹത്തിന് യാതൊരുവിധ ഗുണവുമില്ലാത്ത, നിഷ്പക്ഷമല്ലാത്ത, ഏകപക്ഷീയമായിട്ടുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന കൂതറ സാധനങ്ങളാണ് ഈ പറയുന്ന അൽ മുത്താർ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പിനെതിരെ രംഗത്ത് വരികയും കഴിഞ്ഞ ദിവസം ഈ മറുനാടൻ ഊളയുടെ ചാനലിനകത്ത് 2000 കോടി തട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടൈറ്റിലോടുകൂടി ഇങ്ങനൊരു വാർത്ത വന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഇദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്തിരിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ അവർ സ്വീകരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലെ ഒരുപാട് നിയമ നടപടികൾ നമ്മൾ കണ്ടതാണല്ലേ. സംഘപരിവാറിൻ്റെ നമ്മുടെ PV അൻവറിനെ പോലുള്ള MLA-മാർ വരെ ഈ മറുനാടൻ ഊളയെ ഒതുക്കാനായിട്ട് നോക്കിയിട്ട് കേന്ദ്രത്തിൻ്റെയും അല്ലെങ്കിൽ കേരളത്തിൻ്റെ അറിവോടുകൂടി കേന്ദ്രത്തിൻ്റെ സഹായത്തോടു കൂടി പൂനെയിലൊക്കെ പോയി ഒളിച്ചിരിക്കുകയും പിന്നീട് ജാമ്യമെടുത്ത് പുറത്തു വരികയൊക്കെ ചെയ്തിട്ടുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം പുള്ളി പറയുന്നത് മൊത്തം സംഘപരിവാറിന് വേണ്ടി ആകുമ്പോഴത്തേക്ക് അവരുടെ ഒരു കടപ്പാട് എന്തായാലും കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പം കേരളത്തിൽ വളർന്നു വരുന്ന ബിസിനസ് സംരംഭങ്ങൾ അത് തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില നാറികൾ. കാരണം ഇപ്പം ഗുജറാത്തിൽ UP-യിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ യൂസഫ് അലി ലുലുമാൾ തുടങ്ങിയ സമയത്ത് പറഞ്ഞിരുന്നു അവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷേ യൂസഫ് അലിക്ക് അറിയാം എവിടെ തുടങ്ങിയാലും അദ്ദേഹത്തിൻ്റെ ഒരു രൂപ പോലും നഷ്ടപ്പെടത്തില്ല എന്നുള്ളത്. കാരണം അതങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് രീതി എന്ന് പറയുന്നത്. അപ്പം ഈ ബിസിനസ് തലങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലേക്കോ ഇസ്ലാമികമായിട്ടുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കടന്നു വരുമ്പോഴത്തേക്ക് ചൊറിച്ചിലുണ്ടാകുന്ന ചൊറിവാണങ്ങൾ ഇവന്മാരൊക്കെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുരച്ചോണ്ടിരിക്കത്തതേ ഉള്ളൂ. ആ കുരയൊക്കെ അവിടെ തന്നെ ഇരിക്കും. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നവർ ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ നാറികൾ ഈ കേരളത്തിൽ നടത്തിയിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ, അതായത് പച്ചയ്ക്ക് വർഗീയത വിളിച്ചു പറഞ്ഞിട്ട് പോലും അവരുടെ ഒന്നും ഒരു ചെറുവിരൽ തൊടാൻ പോലും നമ്മുടെ നിയമ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല എന്നത് കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് വിവാദങ്ങൾ ഇപ്പം പുതുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ആ വിവാദങ്ങളിലൊക്കെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും അൽ മുത്താർ അതിൻ്റെ MD ഈ പറയുന്ന വർഗീയത അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാം പറഞ്ഞിട്ടുള്ള ഈ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുള്ളവരുടെയൊക്കെ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തിട്ടുള്ള ഒരു പത്രസമ്മേളനമായിരുന്നു ഇന്നലെ ഇദ്ദേഹം വിളിച്ചു കൂട്ടിയത്. അപ്പോൾ നമ്മൾ ഇന്നലെ ആ വീഡിയോ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇതിൻ്റെ ഒരു വിശദീകരണമായിട്ട് ഈ ഒരു വീഡിയോയിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.